നമസ്കാരം, സിസിടിവി വാർത്തയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. മഴക്കെടുതിക്ക് കുറവില്ല. കാട്ടകാമ്പാൽ നടുമുറിയിൽ ജലജീവൻ പദ്ധതിയുടെ ഭാഗമായി പൈപ്പിടുന്നതിന് വെട്ടിപ്പൊളിച്ച മണ്ണിട്ടുമൂടിയ റോഡ് ഒലിച്ചുപോയി. കാഞ്ഞിരക്കോട് കൊടുമ്പ് ചാത്തൻചിറ കോളനിയിൽ കുന്നിടിഞ്ഞു വീണു. തലക്കോട്ടുകര പ്രഭാത് നഗറിൽ മുറ്റം 15 അടിയോളം താഴ്ന്നു. പഴഞ്ഞി പെങ്ങാമുക്കിൽ വീടിന് മുകളിൽ കൂട്ടിയിട്ടിരുന്ന വൈക്കോലിന് തീപിടിച്ചു. അയ്യൂർ റോഡിൽ ഐനുപ്പുള്ളി വീട്ടിൽ കുട്ടിമോന്റെ വീട്ടിലെ വൈക്കോലാണ് കത്തിനശിച്ചത്. ഗുരുവായൂരിൽ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന വീടിന്റെ മുകളിൽ നിന്ന് വീണ് അതിഥി തൊഴിലാളിക്ക് പരിക്ക്. കൊൽക്കത്ത സ്വദേശി നസീമിനാണ് പരിക്കേറ്റത്. വാർത്തകൾ വിശദമായി. കനത്ത മഴയെ തുടർന്ന് കാട്ടകാമ്പാൽ നടുമുറിയിൽ ജലജീവൻ പദ്ധതിയുടെ ഭാഗമായി പൈപ്പിടുന്നതിനു വേണ്ടി വെട്ടിപ്പൊളിച്ച് മണ്ണിട്ട് മൂടിയ റോഡ് ഒലിച്ചുപോയി. വലിയ ഗർത്തങ്ങൾ രൂപപ്പെട്ട റോഡ് കാൽനടയാത്രക്കാർക്കും വാഹനയാത്രക്കാർക്കും അപകട ഭീഷണിയാകുന്നു.
200 മീറ്ററോളം റോഡാണ് ജലജീവൻ പദ്ധതിക്ക് വേണ്ടി പൊളിച്ചത്. സ്കൂൾ തുറക്കാറായ സാഹചര്യത്തിൽ അടിയന്തര പ്രാധാന്യം കണക്കിലെടുത്ത് ബന്ധപ്പെട്ടവർ റോഡിന്റെ തൽസ്ഥിതി നേരിൽ കണ്ടു പരിശോധിച്ച് പൂർവ്വസ്ഥിതിയിലാക്കി തരണമെന്ന് മുൻ ജില്ലാ പഞ്ചായത്ത് അംഗം കെ ജയശങ്കർ ആവശ്യപ്പെട്ടു. പണി കഴിഞ്ഞ് മാസങ്ങൾ കഴിഞ്ഞിട്ടും റോഡ് പൂർവ്വസ്ഥിതിയിലാക്കാത്തതിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് പ്രവർത്തകർ വാട്ടർ അതോറിറ്റി ഓഫീസ് ഉപരോധിച്ചിരുന്നു. റോഡ് തകർന്ന വിഷയം Kunnamkulam water authority assistant engineer സംഗീതയെ ഫോണിൽ വിളിച്ച് കെ ജയശങ്കർ ശ്രദ്ധയിൽപ്പെടുത്തി. അടിയന്തരമായി സംഭവസ്ഥലം സന്ദർശിക്കണമെന്നും ആവശ്യപ്പെട്ടു. ഒരു മാസം കഴിഞ്ഞിട്ടും റോഡിന്റെ ശോചനീയ സ്ഥിതി മാറ്റാൻ ഇടത് ജനപ്രതിനിധികളും പഞ്ചായത്ത് ഭരണാധികാരികളും അനങ്ങാപ്പാറ നയം സ്വീകരിച്ചതിന്റെ ദുരന്തമാണ് ഈ അവസ്ഥയ്ക്ക് കാരണമെന്നും ജയശങ്കർ കുറ്റപ്പെടുത്തി. റോഡ് പണി ഉടൻ ആരംഭിച്ചില്ലെങ്കിൽ ശക്തമായ സമരത്തിന് കോൺഗ്രസ് നിർബന്ധിതമാകുമെന്നും മുൻ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് കൂടിയായ ജയശങ്കർ സൂചിപ്പിച്ചു. തിങ്കളാഴ്ച തകർന്ന റോഡ് ഗതാഗത യോഗ്യമാക്കാൻ നടപടികളെടുക്കുമെന്നും 2 ദിവസം വെയിൽ കിട്ടുന്ന മുറയ്ക്ക് ടാറിംഗ് പ്രവർത്തനം പൂർത്തിയാക്കുമെന്നും വാട്ടർ അതോറിറ്റി എഞ്ചിനീയർ അറിയിച്ചു. CCTV news, Perumpilavu.
സംസ്ഥാനപാത പാറേമ്പാടം മുതൽ കമ്പിപ്പാലം പെട്രോൾ പമ്പ് സെന്റർ വരെയുള്ള ഭാഗങ്ങളിലെ ഇട റോഡുകളിൽ കനത്ത മഴയിൽ വെള്ളം കയറി. കാനയിലെ തടസ്സങ്ങളാണ് ഈ ഭാഗങ്ങളിൽ വെള്ളക്കെട്ടിന് കാരണമായത്. സമീപത്തെ കടകളിലും വീടുകളിലും വെള്ളം കയറി. മഴ തോർന്നതോടെ കഴിഞ്ഞ ദിവസം വൈകിട്ടാണ് വെള്ളക്കെട്ടിന് ശമനമായത്. ഇന്നലെ രാവിലെ പെയ്ത കനത്ത മഴയിലാണ് സംസ്ഥാന പാതയോട് ചേർന്നുള്ള റോഡുകളിൽ വെള്ളം നിറഞ്ഞത്. കാനയിലൂടെ വെള്ളം ഒഴുകി പോകാതായതോടെ സമീപത്തെ റോഡിലും കടകളിലും വെള്ളം കയറുകയായിരുന്നു. കാനയിലെ തടസ്സങ്ങൾ നീക്കാൻ പൊതുമരാമത്ത് വകുപ്പ് നടപടികൾ എടുത്തില്ലെന്ന് നാട്ടുകാർ ആരോപിച്ചു. പെരുമ്പിലാവ് മുതൽ പൂങ്കുന്നം വരെയുള്ള റോഡ് പണി കരാറുകാർ ഉപേക്ഷിച്ചതോടെ കാന നിർമ്മാണവും പാതി വഴിയിൽ നിലച്ചു. ഇതോടെ വെള്ളം ഒഴുകിപ്പോകാത്തതാണ് വെള്ളക്കെട്ട് രൂക്ഷമാക്കിയത്.
പെരുമ്പിലാവ് ആൽത്തറ മേഖലയിൽ കനത്ത മഴയിൽ വെള്ളക്കെട്ട് രൂക്ഷം. പലയിടത്തും വീടുകളുടെ മുറ്റം വരെ വെള്ളം കയറി. ആൽത്തറയിൽ നിന്നും നെഹ്റു നഗറിലേക്കുള്ള കോൺക്രീറ്റ് റോഡ് പൂർണ്ണമായും വെള്ളത്തിനടിയിലായി. പരിസരത്തെ വീടുകളിലേക്കും വെള്ളം കയറി. കഴിഞ്ഞ ദിവസം രാവിലെ മദ്രസയിൽ പോയ വിദ്യാർത്ഥികളും കാൽനട യാത്രക്കാരും വെള്ളക്കെട്ടിലൂടെയാണ് തിരിച്ച് വീട്ടിലെത്തിയത്. ശക്തമായ മഴയിൽ കാഞ്ഞിരക്കോട് കൊടുമ്പ് ചാത്തൻചിറ കോളനിയിൽ കുന്നിടിഞ്ഞു വീണു. വട്ടപ്പറമ്പിൽ ബാബുവിന്റെ വീടിന്റെ സമീപത്തെ കുന്നാണ് ഇടിഞ്ഞത്. വലിയ പാറകളും മണ്ണും വീടിന് സമീപമുള്ള ശുചിമുറിയുടെ മുകളിലേക്ക് വീഴുകയായിരുന്നു. ബാത്റൂമിന്റെ സ്ലാബിനും ഭിത്തിക്കും വിള്ളലുകൾ സംഭവിച്ചു. വീട്ടിലുണ്ടായിരുന്ന ബാബുവിന്റെ ഭാര്യ അനിത, മകൾ ആര്യ എന്നിവർ വലിയ ശബ്ദം കേട്ട് പുറത്തേക്കിറങ്ങി ഓടിയതിനാൽ ആളപായമുണ്ടായില്ല. കഴിഞ്ഞ ദിവസം പെയ്ത മഴയിൽ വേലൂർ തലക്കോട്ടുകര പ്രഭാത് നഗറിൽ മുറ്റം ഇടിഞ്ഞു വീണു. 15ഓളം അടി താഴ്ചയിലേക്കാണ് മുറ്റം വീണത്. ആർമി റിട്ടയേർഡ് ക്യാപ്റ്റൻ ഉപ്പുങ്ങൽ വിജയന്റെ വീട്ടിലായിരുന്നു സംഭവം. ഏകദേശം 70,000 രൂപയുടെ നഷ്ടമാണ് ഉണ്ടായത്. വീടും അപകട ഭീഷണിയിലാണ്. പഴഞ്ഞി പെങ്ങാമുക്കിൽ വീടിന് മുകളിൽ കൂട്ടിയിട്ടിരുന്ന വൈക്കോലിന് തീപിടിച്ചു. പെങ്ങാമുക്ക് അയ്യർ റോഡിൽ അയിനുപുള്ളി വീട്ടിൽ കുട്ടിമോന്റെ വീട്ടിൽ ശനിയാഴ്ച രാത്രി 11:30യോടെയായിരുന്നു അഗ്നിബാധയുണ്ടായത്. തീ ആളിപ്പടരുന്നത് കണ്ടതോടെ വീട്ടുകാരും നാട്ടുകാരും ചേർന്ന് തീ അണയ്ക്കാൻ ശ്രമിച്ചെങ്കിലും വിഫലമായതിനെ തുടർന്ന് കുന്നംകുളം അഗ്നിരക്ഷാ സേനയെ വിവരമറിയിച്ചു. തുടർന്ന് കുന്നംകുളം അഗ്നിരക്ഷാ സേന സ്റ്റേഷൻ ഓഫീസർ ബി വൈശാഖിന്റെ നിർദ്ദേശപ്രകാരം അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസർ ബെന്നി മാത്യുവിന്റെ നേതൃത്വത്തിലുള്ള അഗ്നിരക്ഷാ സേനാ സംഘം സ്ഥലത്തെത്തി തീ അണച്ചു. അഗ്നിരക്ഷാ സേനയുടെ വാഹനം സംഭവസ്ഥലത്തെത്തിക്കാൻ കഴിയാതിരുന്നത് രക്ഷാപ്രവർത്തനം ദുഷ്കരമാക്കി. വീടിനു മുകളിൽ സൂക്ഷിച്ച വൈക്കോൽ കെട്ടുകൾ പൂർണ്ണമായും നീക്കം ചെയ്താണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. Senior fire and rescue officer Raveendran, fire and rescue ഓഫീസർമാരായ സുരേഷ്, ശ്യാം, ഇബ്രാഹിം, വിഷ്ണുദാസ്, നവാസ് എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് തീയണച്ചത്. ഗുരുവായൂരിൽ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന വീടിന്റെ മുകളിൽ നിന്ന് വീണ് അതിഥി തൊഴിലാളിക്ക് പരിക്കേറ്റു. കൊൽക്കത്ത സ്വദേശി നസീമിനാണ് പരിക്കേറ്റത്. കാവീട് മല്ലാട് റോഡിലുള്ള വീട് നിർമ്മാണത്തിനിടെ രാവിലെ 10ഓടെയായിരുന്നു അപകടം. പരിക്കേറ്റയാളെ എക്സ് പ്രവർത്തകർ മുതുവട്ടൂർ രാജ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കണ്ടാണശ്ശേരി ഗ്രാമപഞ്ചായത്ത് ഓഫീസ് കെട്ടിടം മണ്ണിടിച്ചിൽ ഭീഷണിയിൽ. കാണാം വാർത്ത ഇടവേളയ്ക്കു ശേഷം.
Wearing his swimming costume.
ലൈഫ് സ്റ്റക്കാകും മുമ്പേ കുറഞ്ഞ ചെലവിൽ കൂടുതൽ സ്പീഡുള്ള കേരള വിഷൻ ബ്രോഡ്ബാൻഡിലേക്ക് മാറൂ. കേരള വിഷൻ ബ്രോഡ്ബാൻഡ്, കുറഞ്ഞ ചെലവിൽ കൂടുതൽ സ്പീഡ്.
വാർത്തയിലേക്ക്. CCTV വാർത്ത തുണയായി. കാണാതായ അക്കിക്കാവ് സ്വദേശിയായ 80-കാരനെ കണ്ടെത്തി. കുന്നംകുളം ഗേൾസ് സ്കൂളിന് സമീപത്തു നിന്നാണ് ഇദ്ദേഹത്തെ കണ്ടെത്തിയത്. വാർത്ത ശ്രദ്ധയിൽപ്പെട്ട ഒരാൾ ഇക്കാര്യം പോലീസിനെ അറിയിക്കുകയായിരുന്നു. പോലീസ് വിവരം അറിയിച്ചതനുസരിച്ച് ബന്ധുക്കളെത്തി സ്റ്റേഷനിൽ നിന്ന് വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അക്കിക്കാവ് കമ്പിപ്പാലം വടക്കൻ വീട്ടിൽ ചിന്നനെയാണ് കഴിഞ്ഞ ദിവസം വൈകിട്ട് മുതൽ കാണാതായത്. Chalissery Saint Peter's and Saint Paul's Yakobaya Suriyani പള്ളിയിൽ യാക്കോബായ വിശ്വാസികൾ സെമിത്തേരിയിൽ പ്രവേശിച്ച് പൂർവികരുടെ കല്ലറകളിൽ പ്രാർത്ഥന നടത്തി. കഴിഞ്ഞ 2.5 വർഷങ്ങൾക്ക് ശേഷമാണ് വിശ്വാസികൾ പ്രവേശിക്കുന്നത്.
ഓർത്തഡോക്സ് വിഭാഗം യാക്കോബായ വിശ്വാസികളെ ഇരുമ്പ് നെറ്റുകെട്ടി പൂട്ടിയിട്ട് മാതൃദേവാലയത്തിന്റെ സെമിത്തേരിയിലേക്ക് പ്രവേശനം നിഷേധിച്ച് മനുഷ്യാവകാശ ലംഘനം നടത്തിയെന്നാരോപിച്ച് പ്രതിഷേധം നടന്നിരുന്നു. പോലീസ് റവന്യൂ അധികൃതർക്ക് സെമിത്തേരി ബില്ലിലെ അവകാശങ്ങൾ അനുവദിച്ചു തരണമെന്നാവശ്യപ്പെട്ട് വിശ്വാസികൾ നിവേദനം നൽകിയതിനെ തുടർന്ന് ഇരുവിഭാഗവുമായി ചർച്ച നടത്തിയിരുന്നു. ശനിയാഴ്ച ഒറ്റപ്പാലം സബ് കളക്ടർ മിഥുൻ പ്രേംരാജ് IPS മനുഷ്യാവകാശ ലംഘനത്തിനെതിരെ ഉത്തരവിറക്കി. ഞായറാഴ്ച രാവിലെ സുറിയാനി ചാപ്പലിലെ കുർബാനയ്ക്ക് ശേഷം trustee CU Shalamon, secretary Titus David, മറ്റു കമ്മിറ്റി അംഗങ്ങളുടെ നേതൃത്വത്തിൽ മെഴുകുതിരി കത്തിച്ച് വിശ്വാസികൾ സെമിത്തേരിയിൽ പ്രവേശിച്ചു. യാക്കോബായ വിശ്വാസികളെ പുറത്താക്കി 2020 ഓഗസ്റ്റ് 20-നാണ് ഓർത്തഡോക്സ് വിഭാഗം പള്ളി പിടിച്ചെടുത്തത്. ചാലിശ്ശേരി പോലീസ് SHO K Satheesh കുമാറിന്റെ നേതൃത്വത്തിൽ SIമാരായ VR Renish, T Aravindakshan എന്നിവരുടെ നേതൃത്വത്തിൽ വനിതാ പോലീസ് ഉൾപ്പെടെ ചാലിശ്ശേരി, തൃത്താല സ്റ്റേഷനിൽ നിന്നുള്ള പോലീസ് സംഘം സ്ഥലത്ത് ക്യാമ്പ് ചെയ്തു. CCTV news, Perumpilavu.
Kandanassery ഗ്രാമപഞ്ചായത്ത് ഓഫീസ് കെട്ടിടം മണ്ണിടിച്ചിൽ ഭീഷണിയിൽ. ഓഫീസിന്റെ പിൻവശത്തെ കുന്നിന്റെ ഭാഗങ്ങളാണ് കനത്ത മഴയിൽ ഇടിഞ്ഞു വീഴുന്നത്.
മറ്റം നിത്യസഹായ മാതാവിന്റെ തീർത്ഥകേന്ദ്രം സ്ഥിതി ചെയ്യുന്ന കുന്നിന്റെ താഴ്വാരത്ത് റോഡിനോട് ചേർന്നാണ് കണ്ടാണശ്ശേരി ഗ്രാമപഞ്ചായത്ത് ഓഫീസ് സ്ഥിതി ചെയ്യുന്നത്. കുന്നിന്റെ ഭാഗത്തുനിന്ന് മഴവെള്ളം ഒഴുകിയിറങ്ങുന്നതിനോടൊപ്പം മണ്ണും കുത്തിയൊലിച്ച് ഓഫീസ് അങ്കണത്തിലെത്തുന്നത് പതിവാണ്. ഇക്കുറി വേനൽമഴ ശക്തമായതിനെ തുടർന്ന് കുന്നിന്റെ പല ഭാഗത്തുനിന്നും മണ്ണ് താഴേക്ക് അടർന്നു വീഴുന്ന സാഹചര്യമാണുള്ളത്. കാലവർഷം ശക്തമാകാനിരിക്കെ മണ്ണിടിയുന്നതിനുള്ള സാധ്യതയും ഏറെയാണ്. കൂടാതെ മണ്ണൊലിച്ചുപോയതിനെ തുടർന്ന് വലിയ മരങ്ങളുടെ വേരുകളുടെ ഭാഗത്ത് മണ്ണ് മുഴുവനായി നഷ്ടപ്പെട്ട സ്ഥിതിയുമുണ്ട്. മഴ കനത്താൽ മരങ്ങൾ ഓഫീസ് കെട്ടിടത്തിന് മുകളിലേക്ക് പതിക്കാനുള്ള സാധ്യത ഏറെയാണ്. 20-ലേറെ ജീവനക്കാർ പ്രവർത്തിക്കുന്ന ഓഫീസ് മണ്ണിടിച്ചിൽ ഭീഷണി നേരിടുമ്പോഴും പഞ്ചായത്ത് അധികൃതരുടെ ഭാഗത്തുനിന്ന് നടപടികളുണ്ടാകുന്നില്ല എന്ന ആക്ഷേപമുണ്ട്. വർഷങ്ങളായി മഴക്കാലത്ത് മണ്ണിടിച്ചിലുണ്ടാകുമോ എന്ന ഭീതി നിലനിൽക്കുന്നുണ്ട്. 10 വർഷം മുൻപ് നിർമ്മാണം ആരംഭിച്ച പുതിയ പഞ്ചായത്ത് കെട്ടിടത്തിന്റെ നിർമ്മാണം പാതി വഴിയിൽ ഉപേക്ഷിച്ച അവസ്ഥയിലാണ്. പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണം പൂർത്തീകരിക്കുന്നതിനുള്ള യാതൊരു നടപടിയും ഭരണസമിതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ലെന്നതും പ്രതിഷേധത്തിനിടയാക്കുന്നുണ്ട്. പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കി പ്രവർത്തനം മാറ്റിയാൽ മണ്ണിടിച്ചിൽ ഭീഷണിക്ക് പരിഹാരവും പടിക്കെട്ടുകൾ കയറി ഓഫീസിലെത്തുന്ന ജനങ്ങൾക്ക് ആശ്വാസവുമാകും. CCTV news, Kecheri.
കടവല്ലൂർ പാടത്ത് പാതയോരത്ത് വെച്ച് പിടിപ്പിച്ച കണിക്കൊന്ന മരങ്ങളുടെ ചില്ലകൾ വെട്ടിമാറ്റിയ നിലയിൽ. വർഷങ്ങൾക്ക് മുമ്പ് പ്രദേശത്ത് നാദം കലാ സാംസ്കാരിക വേദിയും കടവല്ലൂർ കല്ലുംപുറത്തെ ഗ്രീൻ വേൾഡ് അഗ്രികൾച്ചറൽ നഴ്സറിയും സംയുക്തമായി നാട്ടുകാരുടെ സഹായത്തോടുകൂടിയാണ് വെച്ചുപിടിപ്പിച്ച കണിക്കൊന്ന തൈകൾ നശിപ്പിച്ച നിലയിൽ കണ്ടെത്തിയത്. നെല്ലിമരത്തിന്റെ ചില്ലകളും വെട്ടിമാറ്റിയിട്ടുണ്ട്. പാതയോരത്തിന് സമീപത്തായി വലിയ പരസ്യ ബോർഡുകളും സ്ഥാപിച്ചിട്ടുണ്ട്. ബോർഡുകളുടെ കാഴ്ച മറയുന്നതിനാൽ ഇവരാകാം മരച്ചില്ലകൾ വെട്ടിമാറ്റുന്നത് എന്ന് പ്രദേശവാസികൾ പറയുന്നു. പാതയോരത്തെ മരങ്ങൾ നശിപ്പിച്ചവരെ കണ്ടെത്തി കർശന നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. പല ഘട്ടങ്ങളിലായി 300ഓളം തൈകൾ വെച്ച് പിടിപ്പിച്ചെങ്കിലും 15ഓളം തൈകളാണ് നിലവിൽ റോഡിൽ ഇരുവശങ്ങളിലുമായിട്ടുള്ളത്. മുളംകൂട്ടം വീണ് അടഞ്ഞ കണ്ടപ്പൻ ചീർപ്പ് ദ്രുതഗതിയിൽ തുറന്ന എളവള്ളി ഗ്രാമപഞ്ചായത്ത്. ഗ്രാമപഞ്ചായത്തിന്റെ മധ്യഭാഗത്തുകൂടി ഒഴുകുന്ന കൊച്ചിൻ ഫ്രോണ്ടിയോർ തോടിന് കുറുകെ സ്ഥിതി ചെയ്യുന്ന കണ്ടപ്പൻ ചീർപ്പിലേക്ക് തോടരികിൽ നിന്നിരുന്ന മുളംകൂട്ടം കടപുഴകി വീണ് ഒഴുകിവന്ന് ചീർപ്പിന്റെ അടിഭാഗം അടയുകയായിരുന്നു. വിവരമറിഞ്ഞ് ഗ്രാമപഞ്ചായത്ത് അധികൃതർ അടിയന്തരമായി ഇടപെട്ട് തടസ്സങ്ങൾ നീക്കം ചെയ്തു. 12 കിലോമീറ്റർ ദൈർഘ്യമുള്ള തോടിലൂടെയുള്ള നീരൊഴുക്ക് തടസ്സപ്പെട്ടതിനെ തുടർന്ന് ഗ്രാമപഞ്ചായത്തിലെ പല പ്രദേശങ്ങളിലും വെള്ളക്കെട്ട് രൂപപ്പെട്ടിരുന്നു. മണ്ണുമാന്തി യന്ത്രത്തിന്റെയും വിദഗ്ധരായ തൊഴിലാളികളുടെയും സഹായത്തോടെയാണ് തടസ്സങ്ങൾ നീക്കിയത്. എളവള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജിയോ ഫോക്സ്, സ്ഥിരം സമിതി അധ്യക്ഷരായ NB Jaya, TC Mohanan, പൊതുപ്രവർത്തകരായ മനോജ് വാഴപ്പിലാത്ത്, AA Madhavan, TM Santhosh എന്നിവർ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. തടസ്സങ്ങൾ നീക്കിയതോടെ മേഖലയിലെ വെള്ളക്കെട്ട് ഒഴിഞ്ഞു. പുതുശ്ശേരി ശ്രീ അയ്യംകുളങ്ങര ഭഗവതി ക്ഷേത്രത്തിൽ പുതിയ അധ്യയന വർഷാരംഭത്തിന്റെ മുന്നോടിയായി വിദ്യാഗോപാല മന്ത്രാർച്ചന നടന്നു. രാവിലെ നട തുറക്കലിന് ശേഷം മേൽശാന്തി പട്ല രമേശ് ഭട്ടിന്റെ കാർമ്മികത്വത്തിൽ വിശേഷാൽ പൂജകളുണ്ടായി. തുടർന്ന് രാവിലെ 8:30 നടന്ന വിദ്യാഗോപാല മന്ത്രാർച്ചനയ്ക്ക് ഡോക്ടർ ഗുരുവായൂർ പത്മനാഭൻ മാസ്റ്റർ കാർമ്മികത്വം വഹിച്ചു. 100-ലേറെ വിദ്യാർത്ഥികൾ വിദ്യാഗോപാല മന്ത്രാർച്ചനയിൽ പങ്കെടുത്തു. ഇടവേള.
2 പതിറ്റാണ്ട് മുൻപുള്ള സുവർണ ചരിത്രം, കുന്നംകുളത്തിന് നൽകിയ സുവർണ പാരമ്പര്യം, ചരിത്രവും പാരമ്പര്യവും സ്വർണലിപിയിൽ സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് മലായ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച ഷോറൂം സമർപ്പിക്കുന്നു. സന്തോഷത്തിന്റെയും സമൃദ്ധിയുടെയും നിമിഷങ്ങൾ പരിശുദ്ധിയിൽ തീർത്ത പൊന്നിൽ നിന്നാകട്ടെ. Malaya Gold and Diamonds, Malaya Junction, Kunnamkulam.
വാർത്തയിലേക്ക്. KSRTC ബസ്സിൽ പിറന്ന കുഞ്ഞ് ഇനി അമല. അമല ആശുപത്രിയിലെ ഡോക്ടർമാരും നഴ്സുമാരും ചേർന്ന് പ്രസവമെടുക്കുകയും ശുശ്രൂഷിക്കുകയും ചെയ്തതിന്റെ ഓർമ്മയ്ക്കായി മാതാപിതാക്കൾ പെൺകുട്ടിക്ക് അമല എന്ന പേര് നൽകി. കഴിഞ്ഞ 29-നായിരുന്നു അങ്കമാലിയിൽ നിന്ന് തോട്ടിൽപ്പാലത്തേക്കുള്ള യാത്രാമധ്യേ യുവതി KSRTC ബസ്സിൽ വെച്ച് പെൺകുഞ്ഞിന് ജന്മം നൽകിയത്.
ജീവനക്കാർ ബസ് തിരിച്ചുവിട്ട് അമല ആശുപത്രിയിൽ എത്തിക്കുകയും ഡോക്ടർമാരും നഴ്സുമാരും ചേർന്ന് ശുശ്രൂഷ നൽകുകയുമായിരുന്നു. ആശുപത്രിയിലെ ചികിത്സയ്ക്ക് ശേഷം കുഞ്ഞ് അമലയുമായി ദമ്പതികൾ ഇന്നലെ നാട്ടിലേക്ക് മടങ്ങി. അമല ആശുപത്രിയിൽ നിന്നും ലഭിച്ച സ്നേഹവും പരിചരണവും മറക്കാനാവാത്തതാണെന്നും അതിനാലാണ് ആശുപത്രിയുടെ പേര് തന്നെ മകൾക്കിടുന്നതെന്നും മാതാവ് പറഞ്ഞു. അമല ആശുപത്രിയിൽ നടന്ന ലളിതമായ യാത്രയയപ്പ് ചടങ്ങിൽ ആശുപത്രിയുടെ സ്നേഹോപഹാരം ഡയറക്ടർ ഫാദർ ജൂലിയസ് അറയ്ക്കൽ കൈമാറി. അമല ആശുപത്രിയിലെ ഇരുവരുടെയും ചികിത്സ പൂർണ്ണമായും സൗജന്യമായിരുന്നു. തൃശൂർ സ്വദേശി ഹൃദയാഘാതം മൂലം ഒമാനിൽ മരിച്ചു. പുന്നയൂർക്കുളം ചെമ്മണ്ണൂർ നെരിയമ്പുള്ളി വീട്ടിൽ ഏനുമകൻ മൊയ്തുട്ടിയാണ് മരിച്ചത്. 66 വയസ്സായിരുന്നു. 10 ദിവസത്തെ വിസിറ്റിംഗ് വിസയിലാണ് ഒമാനിലെത്തിയത്. ശാരീരിക അസ്വസ്ഥത തോന്നിയതിനെ തുടർന്ന് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചു. നിസ്വ ആശുപത്രി മോർച്ചയിൽ സൂക്ഷിച്ചിരിക്കുന്ന മൃതദേഹം ICFന്റെയും ആക്സിഡന്റ്സ് ആൻഡ് ഡിമൈസ്ഡ് ഒമാന്റെയും നേതൃത്വത്തിൽ തുടർ നടപടികൾ പൂർത്തിയാക്കി നാട്ടിലേക്ക് എത്തിക്കും. ഖദീജ മാതാവും ഉമ്മാച്ചു ഭാര്യയുമാണ്. നജ്മൽ, നൂറിയ, നൌഫിയ, നസ്ബ എന്നിവർ മക്കളാണ്. ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് കനോലി കനാൽ അടച്ചതുമൂലം ഉണ്ടായ വെള്ളക്കെട്ട് പരിഹരിക്കുന്നതിന് ഗുരുവായൂർ MLA NK Akbar ഇടപെട്ട് നടപടി സ്വീകരിച്ചു. ചാവക്കാട് നഗരസഭയുടെയും ഒരുമനയൂർ, കടപ്പുറം എന്നീ പഞ്ചായത്തുകളുടെയും അതിർത്തിയിൽ നാഷണൽ ഹുദ സ്കൂളിന് സമീപത്തായാണ് കനോലി കനാലിന് കുറുകെ മണ്ണിട്ട് വെള്ളം കെട്ടിനിർത്തിയത്.
കഴിഞ്ഞ ദിവസം രാവിലെ കനത്ത മഴ പെയ്തതോടെ ചാവക്കാടിന്റെ പല പ്രദേശങ്ങളിലും വെള്ളക്കെട്ടുണ്ടായി. ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് വാഹനങ്ങൾ പോകുന്നതിനു വേണ്ടിയാണ് ഇത്തരത്തിൽ മണ്ണിട്ട് ഒഴുക്ക് തടസ്സപ്പെടുത്തിയിട്ടുള്ളത്. ചെറിയൊരു ഭാഗത്തുകൂടി വെള്ളമൊഴുകുന്നതിനുള്ള സംവിധാനം മാത്രമാണ് നിലവിൽ ഒരുക്കിയിട്ടുണ്ടായിരുന്നത്. ദിവസങ്ങൾക്ക് മുൻപ് തന്നെ ഇക്കാര്യം നഗരസഭ നിർമ്മാണ കമ്പനി അധികൃതരെ അറിയിച്ചിരുന്നു. മേൽവിഷയത്തിൽ അടിയന്തരമായി ഇടപെടുന്നതിന്റെ ഭാഗമായി ഗുരുവായൂർ MLA NK Akbar, നഗരസഭാ ചെയർപേഴ്സൺ ഷീജ പ്രശാന്ത്, സെക്രട്ടറി, ചാവക്കാട് തഹസിൽദാർ, നഗരസഭാ ഉദ്യോഗസ്ഥർ എന്നിവർ സ്ഥലം സന്ദർശിച്ചു.
അതുമായി ബന്ധപ്പെട്ട പരാതികൾ മാസങ്ങൾക്ക് മുമ്പ് കൊടുക്കുകയും ഇവിടെ നഗരസഭാ ചെയർമാനും ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവർ വന്ന് NHAയുടെ കരാർ ജീവനക്കാർ ഉൾപ്പെടെ വന്ന് ഈ കാര്യങ്ങൾ പരിഹരിക്കാമെന്ന് പറഞ്ഞ് ഉറപ്പ് നൽകുകയും ചെയ്തതാണ്. എന്നാൽ ഇപ്പോൾ കാണുന്നത് ഒരു 6 അടിയിലുള്ള ഒരു കാന നിർമ്മിച്ച് കനോലി കനാല് അടച്ചു കെട്ടിയിരിക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായി താഴ്ന്ന പ്രദേശങ്ങളിലൊക്കെ വെള്ളം കയറിയിരിക്കുകയാണ്. ഇത് അടിയന്തിരമായി നീക്കം ചെയ്ത് ഇപ്പോഴുള്ള കനോലി കനാലിൻ്റെ വെള്ളം ഒഴുകി പോകാനുള്ള സൗകര്യം ഉണ്ടാക്കണം എന്ന്.
MLA ദേശീയപാത ഉദ്യോഗസ്ഥരുമായി സംസാരിക്കുകയും അടിയന്തരമായി തടസ്സങ്ങൾ നീക്കി കനോലി കനാലിലെ വെള്ളത്തിന്റെ ഒഴുക്ക് പുനഃസ്ഥാപിക്കുന്നതിനുള്ള നടപടി സ്വീകരിച്ചു. വിഷയവുമായി ബന്ധപ്പെട്ട് തൃശൂർ ജില്ലാ കളക്ടർക്ക് പരാതി നൽകിയതായി ചെയർപേഴ്സൺ ഷീജ പ്രശാന്ത് അറിയിച്ചു. CCTV news, Chavakkad.
സർവീസിൽ നിന്ന് വിരമിക്കുന്ന ചാലിശ്ശേരി ഗ്രാമത്തിലെ ആദ്യത്തെ പോലീസ് സൂപ്രണ്ടായ Deputy Commissioner of Police Shaju K വർഗീസിന് യാത്രയയപ്പ് നൽകി. 3 പതിറ്റാണ്ട് കേരള പോലീസിൽ സർവീസ് നടത്തിയതിനു ശേഷമാണ് ജോലിയിൽ നിന്നും വിരമിക്കുന്നത്.
കൊട്ടാരക്കര പൂയപ്പള്ളി പോലീസ് സ്റ്റേഷനിലാണ് ആദ്യമായി സ്വതന്ത്ര ചുമതലയുള്ള സബ് ഇൻസ്പെക്ടറായി ജോലിയിൽ പ്രവേശിച്ചത്. തുടർന്ന് തൃശൂർ ജില്ലയിലെ Anthikad, Pazhayannur, Vadakkanchery, Vellikulangara, Irinjalakuda, Thrissur Special Branch Crime Squad, State Special Branch Ernakulam എന്നിവിടങ്ങളിൽ സബ് ഇൻസ്പെക്ടറായി ജോലി ചെയ്തു. തുടർന്ന് സർക്കിൾ ഇൻസ്പെക്ടറായി കോഴിക്കോട്, പേരാവൂർ എന്നിവിടങ്ങളിലെ സേവനത്തിനു ശേഷം 5 വർഷം ഹൈക്കോടതി സുരക്ഷാ ഓഫീസറായി ജോലി ചെയ്തു. തുടർന്ന് ഡിവൈഎസ്പിയായി പ്രമോഷനായി കോഴിക്കോട് ക്രൈംബ്രാഞ്ച്, കോട്ടയം, ആലപ്പുഴ, എറണാകുളം എന്നീ ജില്ലകളുടെ ഇന്റേണൽ സെക്യൂരിറ്റി ഡിവൈഎസ്പിയായും കൊല്ലം ജില്ലാ അഡ്മിനിസ്ട്രേഷൻ ഡിവൈഎസ്പിയായും തുടർന്ന് ഹൈക്കോടതിയുടെ ആവശ്യപ്രകാരം ഹൈക്കോടതി ചീഫ് സെക്യൂരിറ്റി ഓഫീസറായും ജോലി ചെയ്തു. ഒരു വർഷത്തോളം ആലുവ റൂറൽ സ്പെഷ്യൽ ബ്രാഞ്ച് ഡിവൈഎസ്പിയായി ജോലി നോക്കി. കഴിഞ്ഞ ഒരു വർഷമായി കൊച്ചി സിറ്റിയിൽ കുറ്റാന്വേഷണം ആൻഡ് അഡ്മിനിസ്ട്രേഷൻ വിഭാഗത്തിന്റെ ഡെപ്യൂട്ടി കമ്മീഷണറായി ജോലി ചെയ്തു. 3 പതിറ്റാണ്ടായി പോലീസ് സേനയിൽ സ്തുത്യർഹമായ മികവ് പുലർത്തിയിട്ടുണ്ട്. ഹൈക്കോടതി ചീഫ് സുരക്ഷാ ഓഫീസറായിരിക്കുമ്പോൾ ഇദ്ദേഹത്തിന്റെ വിശിഷ്ട സേവനത്തിന് സുപ്രീംകോടതി ചീഫ് ജസ്റ്റിസായിരുന്ന എച്ച്.എൽ. ദത്തു, കേരള ഹൈക്കോടതി മുൻ ചീഫ് ജസ്റ്റിസ് ജെ ചെലമേശ്വർ എന്നിവർ റിവാർഡുകൾ നൽകിയിട്ടുണ്ട്. മികച്ച കുറ്റാന്വേഷണത്തിന് മുൻ സംസ്ഥാന പോലീസ് മേധാവി ഹോർമീസ് തരകനിൽ നിന്നും പ്രത്യേകമായി ലഭിച്ച അംഗീകാരം മികച്ച നേട്ടമായിരുന്നു. കൂടാതെ മെറിറ്റോറിയസ് സർവീസിന് നിരവധി റിവാർഡുകൾ ലഭിച്ചിട്ടുണ്ട്. കൊച്ചിയിൽ കേരള പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷനും തിരുവനന്തപുരത്ത് സംസ്ഥാന പോലീസ് ഡിപ്പാർട്ട്മെന്റും ഇദ്ദേഹത്തിന് യാത്രയയപ്പ് നൽകി. ചാലിശ്ശേരി കൊള്ളന്നൂർ വർഗീസ് തങ്കമണി ദമ്പതികളുടെ ഏക മകനാണ് ഷാജു കെ വർഗീസ്. മെറീന ഭാര്യയും എലീഷ മേരി, എലീമ സാറ എന്നിവർ മക്കളുമാണ്. ചാലിശ്ശേരി സ്കൂൾ മൈതാനത്ത് സ്വയം പരിശീലനം നടത്തി പോലീസ് സേനയിലെത്തിയ ഷാജു കെ വർഗീസ് ഗ്രാമത്തിലെ പുതിയ തലമുറയിൽ നിന്നും സേനയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന യുവതലമുറയ്ക്ക് ഗൈഡൻസ് നൽകുന്നതിനും തീരുമാനിച്ചിട്ടുണ്ട്. CCTV news, Perumpilavu.
SSLC, +2 ഉൾപ്പെടെയുള്ള പരീക്ഷകളിൽ മികച്ച വിജയം കൈവരിച്ച വിദ്യാർത്ഥികൾക്ക് വിവിധ സംഘടനകളുടെയും രാഷ്ട്രീയ പാർട്ടികളുടെയും കൂട്ടായ്മകളുടെയും നേതൃത്വത്തിൽ ആദരമൊരുക്കി. അനുബന്ധ പരിപാടികളും നടന്നു. വിശദാംശങ്ങളിലേക്ക്.
കോൺഗ്രസ് മണത്തല 26-ാം വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യ സമര സേനാനി കെ ഇബ്രാഹിംകുട്ടി ഹാജി സ്മാരക വിദ്യാഭ്യാസ അവാർഡ് വിതരണവും പഠനോപകരണ വിതരണവും നടന്നു. ഇബ്രാഹിംകുട്ടി ഹാജിയുടെ വസതിയിൽ വെച്ച് നടന്ന പരിപാടി ഗുരുവായൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് അരവിന്ദ് പല്ലത്ത് ഉദ്ഘാടനം ചെയ്തു. ചാവക്കാട് ഫർക്ക rural bank president CA. Gopaprathapan, ward president PT. Shoukathali, UDF നിയോജകമണ്ഡലം committee convener K V. Shanavas, Congress Chavakkad മണ്ഡലം committee president K V. Yusuf Ali, block Congress committee secretary advocate Therli Ashokan, Shihab Manathala എന്നിവർ സംസാരിച്ചു. ഷറഫുദ്ദീൻ കുർവങ്കായിൽ സ്വാഗതവും 13-ാം ബൂത്ത് കമ്മിറ്റി പ്രസിഡന്റ് കർണൻ നന്ദിയും അറിയിച്ചു.
കരിയന്നൂർ യുവന്റസ് ക്ലബിന്റെ നേതൃത്വത്തിൽ കരിയന്നൂർ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് സംസ്ഥാന കർഷക അവാർഡ് ജേതാവ് എം ബാലാജി ഉദ്ഘാടനം ചെയ്തു. പി ബി താഹിർ അധ്യക്ഷനായി. ചൊവ്വന്നൂർ ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് കെ കെ സതീശൻ, കണ്ടാണശ്ശേരി ഗ്രാമപഞ്ചായത്ത് അംഗം രാജീവ് വേണു, മുൻ പഞ്ചായത്ത് അംഗം P A Mustafa, club president Ashraf, K B Saleesh, Nandan Paliyath എന്നിവർ സംസാരിച്ചു. പ്രദേശത്തെ SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. 200-ഓളം വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങളും വിതരണം ചെയ്തു. ക്ലബ്ബ് ഭാരവാഹികളായ സൈഫുദ്ദീൻ, ആരിഫ്, ഭരതൻ, അലി, നൌഷാദ്, സമദ് തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
വിവിധ ബ്യൂറോകൾക്കൊപ്പം ന്യൂസ് ഡെസ്ക് CCTV. ഭൂമിക്ക് ഒരു തണൽ, ഭാവിക്ക് ഒരു കരുതൽ എന്ന ശീർഷകത്തിൽ സമസ്ത കേരള സുന്നി ബാലവേദി മരത്തംകോട് റേഞ്ച് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പരിസ്ഥിതി വാരാചരണ സംഗമം സംഘടിപ്പിച്ചു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഖുത്തബ സംസ്ഥാന സെക്രട്ടറി മുഹമ്മദ് സ്വാലി അൻവരി ചേകന്നൂർ പരിസ്ഥിതി ദിന സന്ദേശം നൽകി. പന്നിത്തടം ജുമാ മസ്ജിദ് കോമ്പൗണ്ടിൽ നടന്ന പരിപാടി സമസ്ത കുന്നംകുളം താലൂക്ക് സെക്രട്ടറി ഇബ്രാഹിം ഫൈസി പഴുന്നാന ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന കൌൺസിലർ സിംല ഹസൻ അധ്യക്ഷത വഹിച്ചു. മരത്തങ്കോട് റേഞ്ച് പ്രസിഡന്റ് ജാസിം എയ്യാൽ പരിസ്ഥിതി ദിന പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. വൃക്ഷത്തൈകളുടെ വിതരണ ഉദ്ഘാടനം റേഞ്ച് വൈസ് പ്രസിഡന്റ് മുഹമ്മദ് അലി ലത്തീഫി നിർവഹിച്ചു. Range chairman Yusuf Ali Baqavi, Moidu Faizy, range president Ismail Faizy Melattur തുടങ്ങിയവർ പങ്കെടുത്തു. നവമാധ്യമ കാഴ്ച കാണാം ഇടവേളയ്ക്കു ശേഷം.
2 പതിറ്റാണ്ട് മുൻപുള്ള സുവർണ ചരിത്രം, കുന്നംകുളത്തിന് നൽകിയ സുവർണ പാരമ്പര്യം, ചരിത്രവും പാരമ്പര്യവും സ്വർണ്ണലിപിയിൽ സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് മലായ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച ഷോറൂം സമർപ്പിക്കുന്നു. സന്തോഷത്തിന്റെയും സമൃദ്ധിയുടെയും നിമിഷങ്ങൾ പരിശുദ്ധിയിൽ തീർത്ത പൊന്നിൽ നിന്നാകട്ടെ. Malaya Gold and Diamonds, Malaya Junction, Kunnamkulam.
വാർത്തയിലേക്ക്. കർഷക തൊഴിലാളി യൂണിയൻ മുതിർന്ന നേതാവായിരുന്ന സി കെ കുമാരന്റെ ഏഴാം ചരമവാർഷിക ദിനം KSKTU area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആചരിച്ചു. രാവിലെ യൂണിറ്റ്, വില്ലേജ് തലങ്ങളിൽ പതാക ഉയർത്തി. മുതുവട്ടൂർ സി കെ കുമാരൻ സ്മാരക മന്ദിരത്തിൽ നടന്ന അനുസ്മരണ സദസ്സ് ഗുരുവായൂർ നഗരസഭാ ചെയർമാനും സിപിഐഎം ജില്ലാ കമ്മിറ്റി അംഗവുമായ എം കൃഷ്ണദാസ് ഉദ്ഘാടനം ചെയ്തു. വി വിദ്യാധരൻ അധ്യക്ഷത വഹിച്ചു. CPIM area secretary T T Sivadas അനുസ്മരണ പ്രഭാഷണം നടത്തി. ഷൈനി ഷാജി, K A Unnikrishnan, M A Ammini, Bushra Latheef, P S Ashokan എന്നിവർ സംസാരിച്ചു. പന്നിത്തടം മാത്തൂർ മഹാദേവ ക്ഷേത്രത്തിൽ 1000 കുടം ജലധാര അഭിഷേകം നടന്നു. ക്ഷേത്ര മേൽശാന്തി അരവിന്ദാക്ഷൻ ഗുരുവായൂർ, പൈനാടൻ സതീശൻ തിരുമേനി, ജഗൻ തിരുമേനി എന്നിവർ കാർമ്മികത്വം വഹിച്ചു. ബിന്ദുരാജൻ, ഹരിദാസ് ചിറമനങ്ങാട് എന്നിവർ നാമജപം നടത്തി. ഉപദേശക സമിതി പ്രസിഡന്റ് സുരേന്ദ്രൻ വെള്ളാണ്ടത്ത്, സെക്രട്ടറി ഷാജൻ കോഴിപ്പറമ്പിൽ, ഓഡിറ്റർ വിജയകുമാർ തുടങ്ങിയവർ നേതൃത്വം നൽകി. ഇനി നവമാധ്യമ കാഴ്ച.
പണ്ടുകാലത്ത് തീപ്പെട്ടിയും മറ്റും വരുന്നതിന് മുമ്പ് എങ്ങനെയാണ് തീ കത്തിച്ചിരുന്നത് എന്ന് അറിയാത്ത ആളുകളുണ്ടാകും. തീ കത്തിക്കുവാൻ ഉപയോഗിച്ചിരുന്ന ഉപകരണമാണ് ഇന്നത്തെ നവമാധ്യമ കാഴ്ചയിൽ. തീപ്പെട്ടി പ്രചാരത്തിൽ വന്നതിനു ശേഷം ആളുകൾ കൈയൊഴിഞ്ഞുവെങ്കിലും അപൂർവമായി ചില വീടുകളിൽ ഇപ്പോഴും ഇത് കാണാം. അരിയന്നൂരിൽ നിന്ന് മാധവൻ നൽകിയ ദൃശ്യം. ചരമം. ഞമ്മനേങ്ങാട് ചക്കിത്തറ തണ്ടേക്കാട്ടിൽ പരേതനായ വാസു ഭാര്യ മാധവി നിര്യാതയായി. 78 വയസ്സായിരുന്നു. സംസ്കാരം നടത്തി. മണി, രാജു, അംബിക എന്നിവർ മക്കളാണ്. പുന്നയൂർക്കുളം കരുവാട്ട് പരേതനായ പരമേശ്വരൻ ഭട്ടതിരിപ്പാടിന്റെ സഹധർമ്മിണിയും Punnayurkulam art gallery artist Gireesan ഭട്ടതിരിപ്പാടിന്റെ അമ്മയുമായ കുറ്റിശ്രമഹൽ ശ്രീദേവി അന്തർജനം നിര്യാതയായി. 83 വയസ്സായിരുന്നു. സംസ്കാരം സ്വവസതിയിൽ നടത്തി. ഭവാനി, ഭാമിനി എന്നിവർ മറ്റു മക്കളാണ്. പ്രധാന വാർത്തകൾ വീണ്ടും. മഴക്കെടുതിക്ക് കുറവില്ല. കാട്ടകാമ്പാൽ നടുമുറിയിൽ ജലജീവൻ പദ്ധതിയുടെ ഭാഗമായി പൈപ്പിടുന്നതിനു വേണ്ടി വെട്ടിപ്പൊളിച്ച് മൂടിയ റോഡ് ഒലിച്ചുപോയി. കാഞ്ഞിരക്കോട് കൊടുമ്പ് ചാത്തൻചിറ കോളനിയിൽ കുന്നിടിഞ്ഞു വീണു. തലക്കോട്ടുകര പ്രഭാത് നഗറിൽ വീട്ടുമുറ്റം 15 അടിയോളം താഴ്ന്നു. പഴഞ്ഞി പെങ്ങാമുക്കിൽ വീടിനു മുകളിൽ കൂട്ടിയിട്ടിരുന്ന വൈക്കോലിന് തീപിടിച്ചു. അയ്യർ റോഡിൽ ഐനപ്പുള്ളി വീട്ടിൽ കുട്ടിമോന്റെ വീട്ടിലെ വൈക്കോലാണ് കത്തിനശിച്ചത്. ഗുരുവായൂരിൽ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന വീടിന്റെ മുകളിൽ നിന്ന് വീണ് അതിഥി തൊഴിലാളിക്ക് പരിക്ക്. കൊൽക്കത്ത സ്വദേശി നസീമിനാണ് പരിക്കേറ്റത്. ഇതോടെ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. നമസ്കാരം.